ഈ മുത്തശ്ശിക്ക് പിള്ളേരെ ഒന്നും ഇഷ്ടമല്ലേ?
എനിക്ക് പിള്ളേരെ ഇഷ്ടമാണ്, പക്ഷെ ഇവിടെ പിള്ളേര് വേണ്ട.
മുത്തശ്ശി, ഒരു കാര്യം പറഞ്ഞേക്കാം, ഇന്നെന്റെ ആദ്യ രാത്രിയാണ്. മുത്തശ്ശി ഇങ്ങനെ സ്വർഗത്തിലെ കട്ടുമ്പോ കൊണ്ടൊന്ന് പോയി തരാമോ?
നിനക്ക് സ്വർഗമാണ്, പക്ഷെ എനിക്കിത് നരകമല്ലേടാ.
കഷ്ടം എന്ന് പറ.
ആ നടക്കില്ല.
എന്തെന്നാണ് ഈ പറഞ്ഞത്?
മകളെ, ഞാൻ ഒരു കാര്യം പറയാം, നിനക്കറിയാൻ പാടാത്ത ഒരു സംഭവമുണ്ട്. സത്യം പറഞ്ഞാൽ ജോൾസിനെ കണ്ടപ്പോഴാണ് ഞാൻ പേടിച്ചു പോയത്.
എന്തിനാ പേടിക്കുന്നേ? ഒരു പാട്ടും കേട്ട് നൈസായിട്ടൊരു സെൽഫി എടുത്തോണ്ട് ഇങ്ങോട്ട് പോണമായിരുന്നു. തമാശ
തമാശ പറയാ അവളെ, ഒരു തമാശ പറഞ്ഞ.
അതല്ലെന്ന്, ജോത്സ്യനെ പോയി കണ്ട് നിങ്ങളുടെ കല്യാണത്തിന്റെ കാര്യം തിരക്കാൻ. അപ്പൊ ജോത്സ്യൻ പറഞ്ഞു, നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകുകയാണെങ്കിൽ അന്ന് തന്നെ ഞാൻ മരിച്ചു പോകുമെന്ന് പറഞ്ഞു.
മുത്തശ്ശിക്ക് മുത്തശ്ശിയുടെ വിശ്വാസങ്ങൾ വലുതാണെങ്കിൽ എനിക്ക് എന്റെ ആദർശം വലുതാ.
അതാരാടി ആ comedy ഉത്സവത്തിൽ അടിച്ചവനാണോ?
അല്ലല്ല, ആദർശങ്ങൾ.
ആദർശം.
ആ,
കല്യാണത്തിന് മുമ്പ് എന്റെ അച്ഛനോട് ജോത്സ്യൻ എന്തോ പറഞ്ഞെന്നറിയാവോ?
ജോത്സ്യനൊക്കെ തിരക്കായിരിക്കും, അതുകൊണ്ട് വേറെ ആരെങ്കിലും വിളിച്ച് ഒരു പരിപാടി അങ്ങോട്ട് ബുക്ക് ചെയ്തേക്കണം.
ഇതെന്താ?
നേരത്തെ ഒരു സാധനം ഇങ്ങോട്ട് അടിച്ചായിരുന്നു, അതുകൊണ്ട് അങ്ങോട്ട്.
മുത്തശ്ശി കോമഡിയാ.
അങ്ങനല്ല, കല്യാണം കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ എനിക്ക് കുഞ്ഞുങ്ങളുണ്ടായില്ലെങ്കിൽ എന്റെ ചേട്ടൻ മരിച്ചു പോകുന്ന ജോത്സ്യൻ പറഞ്ഞത്.
അവൻ ചാകട്ടർ എന്തിനാടി അവൻ
എന്റെ ചേട്ടൻ എന്ന് പറഞ്ഞ എന്റെ ഗിരിയേട്ടൻ, എന്റെ കെട്ടിയോൻ.
ഞാൻ ഞാൻ ഞാനാണ് ഞാനാണ്. അയ്യോ, എനിക്ക് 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 ഇപ്പൊ കുഞ്ഞു വേണം, ഇപ്പൊ കുഞ്ഞു വേണം എനിക്കിപ്പോ.
മാർ കുഞ്ഞിന്റെ കാര്യം ഇവിടെ മിണ്ടരുത്. നിനക്ക് മുത്തശ്ശിയാണ് വേണ്ടത്.
എനിക്ക് മുത്തശ്ശി വേണ്ട, എനിക്ക് കുഞ്ഞു മതി.
മുത്തശ്ശി വേണമെന്ന് പറഞ്ഞ
മുത്തശ്ശി എന്നാ മുത്തശ്ശിയെ മതി, എനിക്ക് കുഞ്ഞു വേണ്ട.
ആഹാ, അങ്ങനാണെങ്കിൽ ഞാൻ രണ്ടിലൊന്ന് തീരുമാനിച്ചേട്ടാ.
ആ
കല്യാണം കഴിഞ്ഞതോടുകൂടി മുത്തശ്ശിയും കൊച്ചുമോനുള്ള ബന്ധം വി- വിട്ടു.
ഏ ഞാൻ പറയാം, ചെകുത്താന്റെയും കടലിന്റെ നടുക്കിലാണ് ഞാൻ. നിങ്ങളെ കൊല്ലും, ഞാനും ചാവും. എനിക്ക് കുഞ്ഞിനെ വേണം.
അതാ ഞാൻ പറഞ്ഞത്, ഇതിനകത്ത് ചെറുത്താൻ ആരാ കടലാരാ? പറ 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 പറ.
ഏ ഓ നിർത്ത് നിർത്ത് നിർത്ത്.
കുഞ്ഞ് വേണ്ട.
ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്.
എന്താ?
ഹലോ, ഏ അത് ശരി, അങ്ങനെയായിരുന്നോ? Okay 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 okay. മുത്തശ്ശി, എനിക്കൊരു കുഞ്ഞ് ജനിച്ചാൽ മുത്തശ്ശി മരിക്കുന്നു.
ആ ആ
മുത്തശ്ശി ആരാ പറഞ്ഞത്?
വിജയം കാണിയാൻ.
നമുക്കൊരു കുഞ്ഞ് ജനിച്ചില്ലെങ്കിൽ ഞാൻ മരിച്ചു എന്ന് നിന്റെ അടുത്ത് ആരാ പറഞ്ഞത്?
വിജയ് എങ്ങനെയാ?
എന്നാ വിജയൻ കണിയന്റെ മോനെ വിളിച്ചത്.
എന്താ?
വിജയൻ കണിയന്റെ മോനൊരു കുഞ്ഞ് ജനിച്ചു, കണിയാൻ മരിച്ചു.
അല്ല, അപ്പൊ ഈ കണിയാൻ പ്രശ്നം വെച്ചപ്പോ അതറിഞ്ഞില്ലായിരുന്നോ?
ഇപ്പൊ പുള്ളിയുടെ വീട്ടിൽ ഭയങ്കര പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. പുള്ളി നമ്മുടെ വീട്ടിലൊരു പ്രശ്നം വെക്കാൻ നോക്കി, ആ പ്രശ്നം ഇവിടെ സോൾവ് ആയി. ഇനി ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നോട്ടെ.
കടന്നോ കടന്നോ.
ലൈറ്റ് ഓഫ് ചെയ്യടി.
ലൈറ്റ് ഓഫ് ചെയ്യല്ലേ ഗിരിയേ?
ഏ? ഓ,
അങ്ങനെയാണ് നമുക്ക് ആ പ്രഭാകരൻ ജോത്സ്യനെ ഒന്ന് കണ്ടാലാ.
എന്ത് കാര്യത്തിന്?
മുത്തശ്ശി ഇനി എത്ര നാൾ കൂടി ജീവിക്കുമെന്ന് അറിയാനായിട്ടാ.
ഇത് ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ സംഭവിക്കും.
ഏ?
മിക്കവാറും ഞാൻ അഴി എണ്ണും ഈ മുത്തശ്ശിയെ കൊന്നിട്ട്.
ആരെ കൊന്നിട്ട്? മുത്തശ്ശി.
ഗിരി!
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.